ഒരാൾക്ക്പരിഗണനകിട്ടിയാൽ എന്ത് കാര്യം ചെയ്യും. ഭയങ്കര വ്യത്യാസമാണ്. അംഗീകാരവും പരിഗണനയുമാണ് ഒരാളെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന കാര്യം എന്നാണ്. മിക്കവാറും മിക്ക വീട്ടിലും നടക്കുന്ന വയസ്സന്മാരെ പരിഗണിക്കാത്തതിന്റെ കച്ചറ നമുക്കൊക്കെ അറിയാവുന്ന. നിങ്ങൾ വയസ്സന്മാർ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ആകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാ. മിക്കവാറും വീട്ടിൽ നമ്മുടെ ഒരു നാട്ടിലെ സ്വഭാവം വെച്ചിട്ട് ഇളയ മോളുടെ ഭാര്യന്റെ കൂടെ, അതായത് ഇളയ മോളുടെ കൂടെ ആയിരിക്കും ബാപ്പയമ്മയൊക്കെ ഉണ്ടാവുക. മൂത്ത മോൻ വേറെ വീടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അവിടുത്തെ മരുമോള് വൈകുന്നേരം എല്ലാ പണിയും കഴിഞ്ഞ് നല്ല തുടക്കലടക്കം കഴിഞ്ഞ് ഫ്രീ ആകുമ്പോൾ മേലോട്ട് കയറി ഒരു തറവാട്ടിലേക്ക്. എന്നിട്ട് ഉമ്മച്ചി ഒന്ന് ഉഴിയും. നിങ്ങൾ ഉച്ചക്കൊന്നും നിന്നില്ലയോ, ക്ഷീണിച്ചു പോയോ, ഒരു ടച്ചും പരിഗണനയും. അപ്പൊ ഉമ്മച്ചി പറഞ്ഞ ഡയലോഗ് ഉണ്ട്, ഓക്കെപ്പോഴും പണ്ടേ സ്നേഹം, ഇവിടെ ഒരു സാധനം എന്നെ നോക്കാനേ നേരല്ല. ഓളായി കലക്കി കൊടുക്കുന്നത്, ഭക്ഷണം ഇട്ട് കൊടുക്കുന്നത്, മരുന്ന് കൊടുക്കുന്നത്, മറ്റുള്ള 2 മിനിറ്റ് വർത്താൻ പറഞ്ഞ് പോയിട്ടേ ഉള്ളൂ. അതിന്റെ കാരണം എന്താണെന്നറിയോ? ആ 2 മിനിറ്റാ ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ഉമ്മനോടൊക്കെ സംസാരിക്കുമ്പോൾ, വയസ്സന്മാരോടൊക്കെ സംസാരിക്കുമ്പോൾ ടച്ചും പരിഗണനയും കൊടുത്തോണ്ട് സംസാരിക്കും. നല്ല മാറ്റം ഉണ്ടാവും. സോപ്പിട്ടാൽ കോവിഡ് അടക്കം പോകുന്നല്ലേ? അങ്ങനെയാണ് എല്ലാവരെയും അസൂയ പോകാൻ ഏറ്റവും നല്ല സോപ്പിടല. അതുകൊണ്ട് സോപ്പിടാൻ പഠിക്കും.
സർക്കാർ സഹായങ്ങൾ എത്തിക്കുന്നതിന് മുമ്പ് ദുരിതബാധിതർക്കെല്ലാം ആദ്യമായി 10,000.